വണ്ടി മാറ്റിയേക്ക്.
തിരിച്ചറിഞ്ഞില്ലേ?
അവന്റെ പേരെന്താ?
ദിനേശ്.
അറിയൂ, രണ്ടാളെ അറിയൂ.
ഇല്ലല്ലോ, എൻ്റെ അമ്മേനെ പോലെ ഇല്ല നിങ്ങൾ നടന്നോളിക്കൊരു ചെരുപ്പ് എടുത്തു കൊടുന്നു. ആ ചെരുപ്പും കൊടുന്നോള് ഇവിടുന്ന് പോയതാ. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നേത്ര ഞാൻ അറിയില്ല, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അമ്മയെ പോലെ, അമ്മയുടെ പോലെ അല്ലേ? അമ്മയുടെ ആഭരണം ഞാനെടുത്തത് എന്ത് വിചാരിച്ചിട്ടുണ്ടോ?
ആ എൻ്റെ അമ്മേനെ പോലെയാന്ന് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് മേടിച്ചു തന്നു.
ആ, അതാണ് വന്നത്.
അപ്പൊ കണ്ടപ്പോൾ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്. ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ കാര്യങ്ങൾ പറ.
അവിടെ വന്നിട്ടുണ്ടോ? അവിടെ വന്നിട്ടുണ്ടോ?
ഇവ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് പണ്ടെന്ന് പൈസ മേടിച്ചോണ്ട്
നീ എങ്ങനെയാ വന്ന് പറ. നീ രാവിലെ എത്ര മണിക്കാ പോയത്? 4:30 മണിക്ക് പോയി. അപ്പൊ എന്താ ചെയ്തത്?
ഇവനാണ് എന്നെ മർദ്ദിച്ചൊക്കെ.
അതാ
മർദ്ദിച്ചത് ഞാനല്ല രാധയ്ക്ക്, മർദ്ദിച്ചത് അവരാ.
ആരാരും വേണ്ട, എനിക്ക് രാത്രി ആണെങ്കിൽ ഇവനാണ് എന്നെ ഇടിച്ച് ഇതാ ഇവിടെയൊക്കെ ഇടിച്ച് മുറിച്ച് എനിക്ക് കാണില്ല.
ഇടിച്ചത് ഞാനല്ല, മുഖത്ത് ഞാൻ ഇടിച്ചിട്ടില്ല.
ഇവനെന്നെ ആകെ പൊതിഞ്ഞ്.
നീ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ
ആ, ഞാൻ ചെയ്ത കാര്യങ്ങള്
നീ ശരി ശരി, നിനക്ക് നീ കൂടുതൽ സംസാരിക്കണ്ട.
പക്ഷെ എൻ്റെ മോനെ ജിന്നോട് എൻ്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ.
എങ്ങനെയാ വന്ന് പറ.
ജിന്നിട്ട് എന്നും അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ല നായാച്ചി. അത്രയ്ക്കും ജിന്നായിട്ട് അത്ര പ്രവർത്തിയുള്ളതല്ലേ ഞാൻ. അന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായ.
ശരി, നീ
ജിന്നോട് ചെയ്തില്ലടാ. എൻ്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്.
വേണ്ട.
ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞാ. അനക്ക് ഫോണിൽ കൂടെ പറയാനല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാനല്ലേ? എൻ്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നായ ചിന്ന എന്നോട് എന്താണ് ചിന്ന കാട്ടിയത്?
വേണ്ട വേണ്ട, നിങ്ങൾ പോട്ടെ. ശരി, അല്ലേ, നിങ്ങളെ നീ വാ.
എൻ്റെ അമ്മടെ പ്രായമല്ലടാ ഞാനുള്ളൂ.
നീ
അങ്ങനെ അങ്ങനെ
പോയ വഴി
എൻ്റെ അമ്മടെ
പോയ വഴി
നേരെ വഴിക്കോ, നേരെ വഴിക്കോ, പോ, പറ.
പ്രായമല്ലടാ ഞാന്.
പോയ വഴി
ഇന്നപ്പം കാട്ടിയതൊക്കെ സാറുമാരെ ഓന് കൊടുക്കും.
ഭാഗം നീ എന്ത് ചെയ്തു വെച്ചു? അവര് രാത്രി സാധാരണ ലോക്ക് ചെയ്യില്ലേ?
ഇല്ല, ഈ ലോക്ക് കംപ്ലൈന്റാ, ഇത് കുറ്റിയിടാൻ പറ്റില്ല.
ആ
ആ സാറില്ല.
നോക്കിയിട്ട് നോക്കിയിട്ട് ആ എന്നിട്ട് ഇത് തുറന്നുള്ളിൽ കയറി.
അത് തുറന്നു പ്രീതിച്ച്.
തുറന്നു. എന്നിട്ട് രണ്ടാളും കൂടി കയറി. ഇവരെവിടെ കിടക്കണ്ടായിരുന്നു?
പക്ഷെ ഇവിടെ നായ ഇവിടെ കിടക്കായിരുന്നു.
നിക്ക് നിക്ക് നിക്ക്.
ഇതാ സാറുമാരെ, ഇതാ ഇതാ ഇതൊക്കെ ഓരോ അഴിച്ച് കാട്ടിയിട്ടുള്ള പണികളാ.
കറണ്ടില്ലേ ചേച്ചി? ഇതങ്ങനെ നായ ഇവിടെ കിടക്കായിരുന്നു.
നായ ഒന്നും മിണ്ടിയില്ല.
ഇല്ല, പ്രിയദർശിനി അത് കണ്ടപ്പോ കുറച്ചു.
ആ ആ നീ എന്ത് ചെയ്തു നായനെ?
ആ ഇല്ല, ഞാനപ്പോ ആ സൈഡിലായിരുന്നു, ഫ്രണ്ടിലായിരുന്നു. പ്രീതേച്ചി ഫസ്റ്റ്.
ആ, നിന്നെ കണ്ട നായ ഒന്നും ചെയ്തില്ല.
ഇല്ല ഇല്ല.
നീ അവിടെ അവര് നിക്ക്.
മൊബൈൽ ലൈറ്റ് അടിക്കാം, ലൈറ്റ്.
അവർ പൊതിഞ്ഞിട്ടുണ്ട്.
അല്ല, നിങ്ങൾ രണ്ടാളും വരുമ്പോ അവര് എവിടെ കിടക്കായിരുന്നു?
അല്ല, രണ്ടാളുണ്ട്. ആള് പറയണ്ട, അത് ഇളകണെന്ന് അറിയുമ്പോ അപ്പൊ ഒരാളെ അടിക്കും.
ഇവിടെ കിടക്കായിരുന്നു, ഉറക്കത്തിലായിരുന്നു. ആ, എന്നിട്ട് എന്ത് ചെയ്തു?
അത് ഇളകണെന്ന് അറിയുമ്പോ എന്നെ അടിക്കും.
എന്നിട്ട് പതുക്കെ പ്രീതേച്ചി ഇവിടെ വന്നിട്ട് മാസ്കിന്റെ ഒട്ടിച്ചു.
ആ ഏ ആ
മാസ്കിന്റെ ഒട്ടിച്ചു.
രണ്ടാളുണ്ട്.
മാസ്കിന്റെ ഇല്ല, സത്യം സത്യം ഇതാ.
സത്യം ഏ നിങ്ങൾ കൊറേ ഇന്നലെ കൊറേ ഡയലോഗുകൾ പറഞ്ഞു ഞങ്ങൾക്കറിയാം.
ഇല്ല ഇല്ല, ഇത് സത്യമാണ്, ഇത് സത്യമാണ്, ഇത് സത്യമാണ്.
പോട്ടെ. ആ ആ
ഫസ്റ്റ് മാസ്കിന്റെ ആപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോ ഒട്ടുന്നില്ല. അപ്പൊ പ്രീതേച്ചിയാണ് പിന്നെ അല്ല ഇങ്ങനെ തുറന്നിട്ട് എന്നിട്ടാണ് പ്രീതേച്ചി എടുത്തിട്ട് കറക്റ്റ് ആയിട്ട് വായിക്ക് ഒട്ടിച്ചത്.
ആ
ആ ഒട്ടിച്ച പാടന്നെ രാധയെടുത്ത് എണീറ്റു.
ആ ആ അപ്പോ
ആ ഞാൻ എണീറ്റ പാട് ഞാൻ അങ്ങനെ ഇങ്ങനെ പിടിച്ചു, പുറം കൂട്ടി ഇങ്ങനെ പിടിച്ചു.
ആ ശരി. ആ എന്നിട്ട്
ഈ വാതിലൊക്കെ അടവാ.
പിടിച്ചപ്പോ വള പെട്ടെന്ന് ഊരി.
ആ വള ഊരിയെടുത്തു.
ആ ചെയിൻ ഞാൻ പൊട്ടിക്കുക ചെയ്തു.
ചെയിനോ പൊട്ടിച്ചു. കാതിരയോ
അതിൽ ഊരി.
നിങ്ങളാണ് കേട്ടോ. നിങ്ങളോട് ചോദിച്ച് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാം. ഇത് അവര് ചെയ്ത കൃത്യങ്ങൾ പറയട്ടെ. ആ എന്നിട്ട്
പിന്നെ രാധയെടുത്ത് ഇവിടെ കിടന്നു, ബോധമില്ലാത്ത രീതിയിൽ ഇവിടെ കിടന്നു.
കിടന്നു. അപ്പൊ എന്ത് വിചാരിച്ചു നിങ്ങള്? ആള് പോയി വിചാരിച്ചോ?
ഇല്ല, ബോധം പോയി എന്ന് വിചാരിച്ചു.
ബോധം പോയി വിചാരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു?
പ്രീതിച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പുറത്തേക്ക് ഞാൻ പോയി.
രണ്ടാൾ ഏത് വഴിക്ക് പോയി?
ഇങ്ങനെ പുറത്തു കൂടെ വന്ന വഴി തന്നെ, വന്ന വഴി തന്നെ.
ഈ വഴിക്ക് തന്നെ പോയി. ഈ വഴിക്ക് തന്നെ പോയി അല്ലേ?
ആ ആ
ഇവിടെ വേറെ ഈ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ശരി, വാ വാ, രണ്ടാളും വാ.